Kerala Muslim Jamaat S Y S S S F Koorikkuzhi പതിനെട്ട് മുറി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വോയിസ് ഓഫ് കൂരിക്കുഴിയുടെ സഹകരണത്തോടെ റമളാനോടനുബന്ധിച്ച് നടത്തുന്ന ജീരകക്കഞ്ഞി വിതരണം ആരംഭിച്ചു. കയ്പമംഗലം കമ്പനിക്കടവിൽ നടന്ന ചടങ്ങിൽ കൂരിക്കുഴി മഹല്ല് ഖത്തീബ് സ്വാദിഖ് സഖാഫി അൽ കാമിലി ഉദ്ഘാടനം നിർവഹിച്ചു.
വ്രതാനുഷ്ഠാനം ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന്റെ വലിയൊരു ആരാധനാ കർമ്മമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധമായ റംസാൻ മാസം പിറന്നാൽ ഇരുപത്തിയൊമ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം അന്നപാനീയങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാ സുഖ സൗകര്യങ്ങളും എടുക്കാൻ കഴിവും പ്രാപ്തിയും ഉണ്ടായിട്ടും അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പടച്ച തമ്പുരാന്റെ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് പട്ടിണി എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു കർമ്മം ഏറ്റെടുക്കുകയാണ്. നമുക്കൊക്കെ നമ്മളൊക്കെ പത്രങ്ങളൊക്കെ വായിക്കുന്നവരാണ്. നമ്മുടെ നാടുകളിലൊക്കെ വളരെ പ്രധാനപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒരു സമരമുറയുടെ പതിനെട്ടാമത്തെ അടവ് എന്നൊക്കെ പറയുന്ന ഒരു അടവാണ് നിരാഹാര സമരം. നമ്മളൊക്കെ പലപ്പോഴും പലരും അത് കിടക്കുന്നതും സംഘങ്ങളായിട്ടും വ്യക്തികളായിട്ടൊക്കെ പല വിഷയങ്ങൾ നേടിയെടുക്കാനും പല ഗവൺമെന്റിന്റെ കണ്ണുകൾ തുറപ്പിക്കാനും ഒക്കെ നമ്മൾ കാണാറുണ്ട്. ഇതങ്ങനെ ഏതെങ്കിലുമൊക്കെ പടപ്പുകളുടെ കണ്ണ് തുറപ്പിക്കാനുള്ള ഒന്നല്ല ഇസ്ലാം മതവിശ്വാസികളുടെ റമദാനിലെ നോമ്പ് എന്ന് പറയുന്നത്. മറിച്ച് എല്ലാം തന്ന ഈ ശരീരവും ആരോഗ്യവും ഇവിടെ ജീവിക്കാൻ നമുക്ക് ആവശ്യമായതെല്ലാം തന്ന പടച്ച തമ്പുരാൻ, ആ തമ്പുരാനോടുള്ള ഇതിനെല്ലാം തിരിച്ചൊരു തമ്പുരാന്റെ ഒരു നിർദ്ദേശം അംഗീകരിക്കുക എന്ന വലിയൊരു കർമ്മമാണ് വ്രതത്തിലൂടെ വിശ്വാസികൾ ഏറ്റെടുക്കുന്നത്.
മുസ്ലിം ജമാഅത്ത് യൂണിറ്റ് സെക്രട്ടറി നസീർ അധ്യക്ഷനായി. കൂരിക്കുഴി മഹല്ല് secretary K K Hamza, Hussain Saadi, Saleem Thanath Parambil, Shahul Hameed, Muhammad Adams, M M Basheer, Muhammad Iqbal, Shakeer Ibrahim എന്നിവർ സംസാരിച്ചു.
വോയിസ് ഓഫ് കൂരിക്കുഴിയുടെ പ്രയത്നം തുടങ്ങിയിട്ട് ഇവിടെ ഒരുപാട് വർഷം പിന്നിട്ടു. അതിന്റെ പേരിൽ ഒരുപാട് നല്ല നല്ല രൂപത്തിലുള്ള സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങൾ ഇവിടെ നമുക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ കൊറോണയും അപ്പോൾ തന്നെ ഇവിടെ പ്രളയവും എല്ലാം നമ്മൾക്ക് മുമ്പിൽ കടന്നുപോയ ആ അവസരത്തിൽ പോലും നമുക്ക് ഇവിടെയുള്ള ഈ തീരദേശ മേഖലയിലുള്ള ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾക്ക് നല്ല രൂപത്തിൽ തന്നെ അവരെ സഹായിക്കുവാനും അതിന്റെ ഭാഗമായി കൊണ്ട് കിറ്റുകളായും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളായും അവർക്കൂടെ അവരുടെ ക്ഷീണങ്ങൾ മാറ്റിക്കൊണ്ട് നമുക്ക് പ്രയത്നിക്കാൻ അവർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.